കാണാൻ പറ്റിയ മൂവിയാണ്. ആദ്യമായിട്ടാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്നത്. അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ കൊള്ളാം, അടിപൊളി മൂവി. ഇത് കാണാൻ പറ്റിയ ഒരു ഇതാണ്.
ഇത് പേടി പേടിച്ചോ ശരിക്കും?
ഇത് നിങ്ങൾ കണ്ടറിഞ്ഞാ മതി.
പേടിക്കാനായിട്ട് ആ അത് നിങ്ങള് കണ്ട് ഇതാക്കിയാൽ മതി. അത് പേടിക്കുന്നില്ല.
ഇന്റർവെൽ വരെ കൊള്ളാം, അടിപൊളിയാണ് ഇന്റർവെൽ വരെ.
അതെ അതെ, അടിപൊളിയാണ്.
മമ്മൂക്കയുടെ ഒരു
മമ്മൂക്കയുടെ ക്യാമിയോ അടിപൊളിയായിരുന്നു.
ആ,
പിന്നെ എന്ന് പറഞ്ഞാൽ പേടിപ്പെടാന്ന് പറയണത് പണ്ടത്തെ ഒരു പേടിക്കണ ഒരു ഇതാണല്ലോ സംഭവം. അപ്പൊ ഇപ്പോഴത്തേനും അപേക്ഷിച്ച് പണ്ടത്തെ ഒരു ഒരു പെട്ടെന്ന് നമ്മൾ പേടിക്കണ ഒരു ഇതാണ്. കാരണം അടിപൊളിയാണ്. നീ കണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. അത്
മമ്മൂക്കയുടെ മാസ് അപ്പിയറൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അത് അടിപൊളിയായിരുന്നു.
അത് നിങ്ങൾ കണ്ടോ?
ആ ബി ജി എമ്മും കാര്യങ്ങളൊക്കെ കറക്റ്റ് സമയത്തായിരുന്നല്ലോ.
മമ്മൂക്ക ഒരു നടൻ എന്നുള്ള രീതിയിൽ നോക്കി എങ്ങനെ നോക്കി കാണുന്നു?
അത് മമ്മൂക്കാന്റെ ഒരു വെറൈറ്റിയാണ്.
ഒരു വെറൈറ്റി ക്യാരക്ടറാണ്.
അത് തന്നെ മമ്മൂക്കാന്റെ എന്താണ് അഭിനയവും കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ.
ഉം.
അതുകൊണ്ട് മമ്മൂക്ക അതിനനുസരിച്ചുള്ള ക്യാരക്ടറാണ് മമ്മൂക്ക എടുത്തേക്കണത്. എഫേർട്ടും കാര്യങ്ങളൊക്കെ മമ്മൂക്ക എടുത്തിട്ടുണ്ട്. അതിനുള്ള മമ്മൂക്കാക്ക് അതിനനുസരിച്ചുള്ള വേഷവും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണത്. അടിപൊളിയാണ് മമ്മൂക്കാന്റെ വേഷവും മമ്മൂക്കാന്റെ അഭിനയവും എല്ലാം ത്രില്ലിംഗ് ആയിരുന്നു.
ഇത് ഭൂതകാലത്തിന്റെ ഡയറക്ടറല്ലേ ഇതിന്റെ സംവിധായകൻ? ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങിയ
ആ ഒരു ഇത് വെച്ചിട്ടാണ് പടം കാണാൻ വന്നത്.
അതെ അതെ അതെ.
ആ
ആ അതിൻ്റെതായിട്ടുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട് ഫസ്റ്റ് ഹാഫ് വരെ.
അത് അത് ഭൂതകാലത്തിൽ അടിപൊളിയായിരിക്കോ?
ഇനി ഉണ്ടാവുന്നില്ല. ഏ ആ ആവണം.
ഭൂതകാലത്തിൽ അടിപൊളിയായിരിക്കോ?
ഫസ്റ്റ് ഹാഫ് വരെ ഏകദേശം അടിപൊളിയാണ്.
ആദ്യം ഇതുണ്ടായിരുന്നു കാണാൻ വരുമ്പോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ ആദ്യമായിട്ടാണ് കാണാൻ വന്നത്. പ- നം- ഏ, പടം ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും. പക്ഷെ ഫസ്റ്റ് ഹാഫ് വരെ അടിപൊളി, ഒന്നും പറയാനില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റില് ബിഗ് സല്യൂട്ട്, സൂപ്പർ.
ഓക്കെ.
അടിപൊളി പടം.
ആ,
ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ ആയിരുന്നു. ഒരു ക്ലാസിക് ഒരു എന്റർടൈൻമെന്റ്. നമ്മൾ അത്ര ഹൊററിലേക്ക് പോയില്ലെങ്കിലും നമുക്ക് ക്ലൈമാക്സ് എങ്ങനെ എത്തിക്കും എന്നുള്ളതിലേക്ക് ഒന്നും പിടുത്തം തരാത്തൊരു രീതിയിലാണ് പോയി പടം അവസാനിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഇനി എന്ത് പ്രതീക്ഷിക്കാന്നൊരു ഇതില്ല. അത് സെക്കൻഡ് ഹാഫ് കണ്ടാലേ നമുക്ക് അറിയാൻ പറ്റും.
മമ്മൂക്കയുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
അഭിനയം പെർഫെക്റ്റ് ആണ്. നല്ല രീതിയിൽ എല്ലാ എക്സ്പ്രഷനും അടിപൊളിയാണ്. നല്ല ഭംഗിയാണ്.
പേടിച്ചോ?
പേടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തിരുന്ന കൂട്ടുകാരന്മാരൊക്കെ പേടിച്ചിട്ടുണ്ട്.
ഉം.
എനിക്കറിയില്ല. എന്നാലും ഒരു നമ്മളൊരു ക്വസ്റ്റ്യൻ മാർക്ക് എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നെത്തിക്കുന്നുണ്ട്.
പൊളി പൊളി.
നല്ല മൂവിയായിരുന്നു.
ആ,
ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, I mean engaging ആണ്. സ്ലോ പേസിലാണ് പോകണമെങ്കിൽ നല്ലൊരു എൻഗേജിങ് ആയിട്ട് പിന്നെ നല്ല വിഷ്വൽസ് ആണ്. അതായത് ആർട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ആർട്ട് വർക്കാണ്, കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ആണ്. പിന്നെ സ്കോറ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ അതിൻ്റെ ഒപ്പം പിടിച്ചിരുന്ന സാധനമായിരുന്നു. നല്ല തിയേറ്ററിൽ ഇരുന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ അതുകൂട്ട് ബാക്ക്ഗ്രൗണ്ട് ആണ്.
മമ്മൂക്കയുടെ ഇൻട്രോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഇൻട്രോ അത് പിന്നെ ആ ഒരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ നല്ലൊരു സിമ്പിൾ ഒരു വാക്ക്, ഒരു രക്ഷയില്ല, തിയേറ്റർ അങ്ങ് കുലുങ്ങി.
തിയേറ്റർ കൊല്ലിക്ക് പേടിച്ചോ തിയേറ്ററിൽ?
പേടിക്കാനുള്ള ചില സാധനങ്ങളൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്.
ആ,
ഒരു പെട്ടെന്ന് അത് ഹൊറർ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഫാൻറ്റസി ഉണ്ട്. പിന്നെ ചില സീൻസൊക്കെ, ചില ഷോട്ടൊക്കെ പെട്ടെന്ന് ഒരു നമ്മൾ പെട്ടെന്ന് ഞെട്ടി പെട്ടെന്ന് ഞെട്ടിപ്പോവും, ഷോക്കാവും. അങ്ങനെ ചില സാധനങ്ങൾ ഇട്ട് തന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്.
Okay, thank you.